എല്ലാവർക്കും നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ ഓട്ടോറിക്ഷ എന്നാണ് സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന് ഇട്ട് കൊടുത്തിരിക്കുന്ന പേര്. ഇടതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലതുവശത്തേക്ക് തിരിയും, വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഇടതുവശത്തേക്ക് തിരിയും. അതായത് രാവിലെ ഒരു നിലപാട് പറയും, വൈകുന്നേരം ആകുമ്പോൾ അത് മാറ്റി പറയും. ഇത്തരം സ്വഭാവം കൊണ്ടാണ് അദ്ദേഹത്തിന് ഓട്ടോറിക്ഷ എന്ന പേരിട്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നുമല്ലാത്ത നിലപാടിൽ ഉറച്ചു നിന്നിരുന്ന ഒരു വെള്ളാപ്പള്ളി നടേശൻ ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് അന്ന് കോഴിക്കോട് ദാരുണമായിട്ടുള്ള ഒരു സംഭവം നടന്നു. മാൻഹോള് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയ രണ്ട് ആന്ധ്രാ സ്വദേശികൾ അതിൽ കുടുങ്ങിപ്പോവുകയും അത് കണ്ടു നിന്ന ഒരു കോഴിക്കോട്ടുകാരനായിട്ടുള്ള ഒരു നൗഷാദ് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും ഒടുവിൽ ഈ മൂന്ന് പേരും മരണപ്പെടുകയുണ്ടായി. അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ നൗഷാദിന് 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. ആ സമാനമായ രീതിയിൽ തന്നെ ഏതാണ്ട് ആഴ്ചകളുടെ വ്യത്യാസം പോലുമില്ല, കൊല്ലത്ത് കിണർ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങി രണ്ടുപേർ മരണപ്പെടുകയുണ്ടായി. പക്ഷേ 5-ൻ്റെ പൈസ സഹായമായിട്ട് കൊടുത്തില്ല. പല കേസും ഇതേപോലെ തന്നെ ഉണ്ടായി, പല വ്യത്യസ്തമായിട്ടുള്ള. പക്ഷേ ചില പ്രത്യേക മതസ്ഥർ മാത്രം ഇത്തരം അപകടത്തിൽപ്പെടുമ്പോൾ 10 ലക്ഷമൊക്കെ വെച്ച് കൊടുക്കുന്ന പ്രവണത യഥാർത്ഥത്തിൽ അത് തുടങ്ങി വെച്ചത് പിണറായി വിജയനൊന്നുമല്ല, ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. പക്ഷെ അന്ന് തന്നെ വെള്ളാപ്പള്ളി നടേശൻ അതിനെതിരെ പറഞ്ഞിരുന്നു, ഇത് പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, ഇതിൽ വേർതിരിവ് കാണിക്കുന്നു, ഇത് സഹായധനം കൊടുക്കേണ്ടത് മതം നോക്കിയല്ല എന്ന് ഉറക്കെ പറഞ്ഞ വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. പക്ഷേ അന്ന് നിർഭാഗ്യവശാൽ സംഘികളിൽ ചിലരടക്കം അദ്ദേഹത്തെ വർഗീയവാദിയാക്കി മുദ്രകുത്തി. അതിന് അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനമായിരുന്നു ആ സമയത്ത്. വലിയ വിമർശനം എന്ന് പറഞ്ഞാൽ കടുത്ത വിമർശനമായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല പ്രചാരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ശരിക്കും അദ്ദേഹം വിമർശനത്തിന് പാത്രമായി. പിന്നീട് പിന്നീട് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ പറയാതായി. ഞാൻ മാത്രം എന്തിനാണ് ഈ വർഗീയവാദി എന്ന പട്ടം തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന എന്ന ചിന്താഗതിയോടെ. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞത് 100% ശരിയായിരുന്നു എന്ന് പിന്നെ കേരളത്തിന് മനസ്സിലായി. അപ്പോഴേക്കും അദ്ദേഹം നാവടക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് എപ്പോഴും ഈ ഇടതുപക്ഷത്തിനെ, പ്രത്യേകിച്ച് പിണറായി വിജയനെയൊക്കെയോ ചുറ്റിപ്പറ്റി നിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് അദ്ദേഹം എത്തപ്പെട്ടു. യഥാർത്ഥത്തിൽ അദ്ദേഹം തുടക്കത്തിൽ ആ പറഞ്ഞ സമയത്തൊക്കെ ഇവിടെ ഈ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ചും കേരളത്തിലെ പ്രധാനപ്പെട്ട 3 പാർട്ടിയിൽ BJPയോ കോൺഗ്രസോ CPMോ ആരെങ്കിലുമൊക്കെ ഒരാൾ അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് നിന്നിരുന്നെങ്കിൽ, അദ്ദേഹം അന്ന് പറഞ്ഞത് ശരിയാണെന്ന് പറയാനുണ്ടായിരുന്നെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയം ഇത്രത്തോളം മലീമസമാവില്ലായിരുന്നു. ഇന്നിപ്പോൾ നമുക്കറിയാം രണ്ടുപേരും, അതായത് ഇടതും വലതും മത്സരിച്ച് മുസ്ലിം പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ തുടക്ക സമയത്ത് തന്നെ ഇത് ശരിയല്ല എന്ന് പറഞ്ഞ ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. അന്ന് സംഘികൾ പോലും അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്തില്ല. പിന്നീട് അദ്ദേഹം പതുക്കെ പതുക്കെ അങ്ങ് നിശബ്ദനായി. ഇന്നെന്തായാലും ഈ ഓട്ടോറിക്ഷ എന്ന പേര് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന വെള്ളാപ്പള്ളി ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം കുറേ കാലമായിട്ട് സംഘികൾ പറയുന്ന കാര്യമാണ്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ അത് പറയാൻ തയ്യാറായി. ഇനി അദ്ദേഹം ആ നിലപാട് മാറ്റി ഈ പോസ്റ്റ് പിൻവലിച്ചാലും പറഞ്ഞ കാര്യങ്ങൾ അവിടെ കിടക്കും, അതിലൊരു സംശയവുമില്ല. അത് ഏതാണ്ട് ഇങ്ങനെയാണ്.
രക്തസാക്ഷിയാകാനും തയ്യാർ. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ തുടരുന്ന അതിരുവിട്ട മുസ്ലിം പ്രീണനമെന്ന യഥാർത്ഥത്തെക്കുറിച്ച് ഉറക്കെ വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കെതിരെ വാളെടുക്കുന്നവരോടും ഉറഞ്ഞു തുള്ളുന്നവരോടും പറയാനൊന്നേയുള്ളൂ. ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കാൻ മനസ്സില്ല. സത്യം പറഞ്ഞവർ ക്രൂശിക്കപ്പെട്ടതാണ് ലോകചരിത്രം. സ്വന്തം മതക്കാർക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികളോട് വിലപേശി പൊതുസമ്പത്ത് കൊള്ളയടിക്കുന്നവരുടെയും അധികാര കസേരകൾ വെട്ടിപ്പിടിക്കുന്നവരുടെയും മതേതര മുഖം മൂടികൾ അഴിഞ്ഞു വീഴുമ്പോൾ വേദനിച്ചിട്ട് കാര്യമില്ല. അവരുടെ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാണ്. ഇതിനിപ്പോൾ ഒരു വെള്ളാപ്പള്ളി നടേശൻ പറയേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിൻ്റെ ഒരുമാതിരിപ്പെട്ട ജനങ്ങൾക്കെല്ലാം മനസ്സിലായ കാര്യമാണ്. പക്ഷേ ഇത് ഇങ്ങനെ തുറന്നു പറയാൻ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴെങ്കിലും തയ്യാറായി, അതാണ്. പക്ഷേ അദ്ദേഹം നമ്മളെക്കാൾ എല്ലാവരും മുന്നേ അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്ന സമയമുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള പിന്തുണ കിട്ടിയില്ല. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ പേരിൽ എൻ്റെ ചോര കുടിക്കാൻ വെമ്പുന്നവർക്ക് മുന്നോട്ട് വരാം. രക്തസാക്ഷിയാകാനും ഭയമില്ല. മുന്നോട്ട് വച്ചത് കേരളത്തിലെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളാണ്. വിയോജിപ്പുള്ളവരുണ്ടെങ്കിൽ കണക്കുകളും വസ്തുതകളും വെച്ച് തെളിയിക്കട്ടെ. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമാണ് അതിൻ്റെ ആണിക്കല്ല്. അപ്രിയ സത്യങ്ങൾ ചൊല്ലുന്നവരെ ആക്ഷേപിക്കാനും ആക്രമിക്കാനും വെല്ലുവിളിക്കാനും മുതിർന്നവർ അറിയുക. ഇതൊന്നും ഇവിടെ വിലപ്പോകില്ല. തിണ്ണമെടുക്ക് കാണിച്ച് ഭയപ്പെടുത്താൻ നോക്കിയാൽ കീഴടങ്ങുന്നവരല്ല ഞങ്ങൾ. മതേതരം എന്ന മുഖം മൂടി ഒഴിവന്ന 3 രാജ്യസഭാ സീറ്റുകളിലേക്ക് LDF 2 മുസ്ലിങ്ങളെയും UDF ഒരു ക്രിസ്ത്യാനിയെയും നോമിനേറ്റ് ചെയ്തതിലെ അനീതി ചൂണ്ടിക്കാണിച്ചതാണ് ഞാൻ ചെയ്ത പാതകം. ഇത് അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞതാണ്. മറ്റൊരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞിരുന്നു. മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൃത്യമായിട്ട് മതം നോക്കി അല്ലെങ്കിൽ വോട്ട് നോക്കിയാണ് സ്ഥാനാർത്ഥികളെ ഇടതുപക്ഷം പോലും നിർത്തുന്നത്. എന്നാൽ ആലപ്പുഴ എന്ന് പറയുമ്പോൾ ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമാണ്. അവിടെ മാത്രം ഇവർ മതേതര സ്ഥാനാർത്ഥിയെ നിർത്തും. കഴിഞ്ഞ തവണ ആരിഫായിരുന്നു. ഇത് വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ ഇവിടുത്തെ മറുപടി ചാനലുകളിൽ വരുന്നത് വെള്ളാപ്പള്ളി നടേശൻ വർഗീയ പരാമർശം നടത്തി എന്ന തരത്തിലാണ്. വെള്ളാപ്പള്ളി നടേശൻ വർഗീയ പരാമർശം നടത്തി എന്ന തരത്തിലാണ് അവർ വാർത്ത നിർത്തുന്നത്. ഇനി സമസ്തയും മുസ്ലിം ലീഗൊക്കെ പറയുന്നു വയനാടിൽ മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്ന് പറഞ്ഞാൽ അത് സമസ്തയുടെയും മുസ്ലിം ലീഗിൻ്റെയൊക്കെ ഒരു ആവശ്യം എന്ന തരത്തിലാണ് വാർത്ത കൊടുക്കുന്നത്. അത് പറയുമ്പോൾ ആവശ്യവും ഇതേ കാര്യം തന്നെ വെള്ളാപ്പള്ളി പറയുമ്പോൾ വർഗീയമാവുന്ന വിചിത്ര ഒരു കാഴ്ചയിലൂടെയാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സഹികെട്ടു, വെള്ളാപ്പള്ളിക്ക് സഹികെട്ടു. ഇനി എന്തെങ്കിലും ആവുന്നെങ്കിൽ ആവട്ടെ, ഞാൻ പറയാനുള്ളത് പറയും. ആ തലത്തിലേക്ക് വെള്ളാപ്പള്ളി ഇറങ്ങി വന്നിരിക്കുന്നതാണ് കാണുന്നത്. ഇനി കുറേ കാര്യങ്ങൾ ഉദാഹരണ സഹിതം പറഞ്ഞുകൊണ്ട് ഇതെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതിനകത്ത് പുതുമയൊന്നുമില്ല. വെള്ളാപ്പള്ളിയെ പോലൊരാൾ ഇത് പച്ചയ്ക്ക് ഒടുവിൽ വിളിച്ച് പറയാൻ തയ്യാറായി. അവിടെയാണ് നോക്കേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി കോഴിക്കോട് സംഭവത്തിൽ അന്ന് പറഞ്ഞപ്പോൾ പിന്തുണ കൊടുക്കാതെ മാറി നിന്നവർ ഇന്ന് എത്രയൊക്കെ വിയോജിപ്പുണ്ടെങ്കിലും വെള്ളാപ്പള്ളിയെ സപ്പോർട്ട് ചെയ്യേണ്ട സമയമാണിത്. കാര്യം ഇവിടെ കൂടെ സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ആജീവനാന്തകാലം ആ മനുഷ്യനെ ഓട്ടോറിക്ഷ എന്ന് തന്നെ വിളിച്ചുകൊണ്ടിരിക്കണം. കാരണം അദ്ദേഹം പറയും, സപ്പോർട്ട് കിട്ടത്തില്ല, നിലപാട് മാറ്റേണ്ടി വരും. കാരണം രാഷ്ട്രീയ പ്രഷറും മറ്റുമൊക്കെ ഉണ്ടാവും. പക്ഷേ അദ്ദേഹം അർഹിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന പിന്തുണ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യമായാൽ എതിർപ്പ് ഉയർത്താൻ ശക്തനായ ഒരാൾ മുന്നിൽ കാണും എന്ന ബോധ്യം മറ്റുള്ളവർക്ക് വരും. മറ്റൊരു സമുദായ നേതാവ് കൂടി ഒപ്പം വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇതിനു മുമ്പ് എന്തൊക്കെ വിയോജിപ്പുണ്ടായിരുന്നെങ്കിലും ശരി, ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇട്ട ഈ പോസ്റ്റിന് പിന്തുണ കൊടുക്കേണ്ടത് കേരളത്തിൻ്റെ മതേതര നിലനിൽപ്പിന് തന്നെ ആവശ്യമാണ്. കാരണം BJPക്കാരോ സംഖ്യകളോ പറയുമ്പോൾ അത് വർഗീയതയും മറ്റുള്ളവർ ഇതേ കാര്യങ്ങൾ തന്നെ പറയുമ്പോൾ അത് മതേതരമാവുന്ന ആ ഇരട്ടത്താപ്പ് ചുരുട്ടി കോണാട്ട് പ്ലേസിലേക്ക് വെച്ചാൽ മതി എന്ന് പറയാൻ എല്ലാവരും തയ്യാറാവണം.